മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ താരമാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക്കിലെ അവതാരകയായാണ് ലക്ഷ്മി കൂടുതൽ സുപരിചിതയായി മാറിയത്. സോഷ്യൽ മീഡിയയിലും സജീവമായ താരത്തിന് ഒരു യൂട്യൂബ് ചാനലും നിലവിലുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ വിശേഷങ്ങളും ലക്ഷ്മി നക്ഷത്ര പങ്കുവയ്ക്കാറുമുണ്ട്. ഇത്തവണ നടി മോളി കണ്ണമാലിയുടെ വിശേഷവുമായാണ് ലക്ഷ്മി നക്ഷത്ര എത്തിയിരിക്കുന്നത്. മോളിയുടെ വീട് സന്ദർശിച്ചതിന്റെ വിശേഷങ്ങളാണ് വീഡിയോ ആയി ലക്ഷ്മി നക്ഷത്ര പങ്കുവയ്ക്കുന്നത്. മോളി കണ്ണമാലിയുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യവും അവസ്ഥയും ലക്ഷ്മി വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. തന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് മോളി കണ്ണമാലിയും സംസാരിക്കുന്നുണ്ട്. തന്റെ അവസ്ഥ ഇപ്പോൾ പഴയതുപോലെയല്ല എന്നും കൂടുതൽ നടക്കാൻ പറ്റില്ല എന്നും ശ്വാസം മുട്ടൽ കുറവുണ്ടെങ്കിലും മരുന്ന് കഴിക്കുകയാണ് ഇപ്പോഴെന്നുമാണ് Molly Kannamaly പറയുന്നത്. തന്റെ വീട്ടിൽ പത്ത് അംഗങ്ങളുണ്ട്. എനിക്ക് രണ്ട് ആൺമക്കളാണ്. അവരുടെ ഭാര്യമാരും അഞ്ച് പേരക്കുട്ടികളുമുണ്ട്. മരുമക്കൾ രണ്ടുപേരും ജോലിക്ക് പോവുകയാണ്. ഒരാൾ ഒരു കടയിൽ പോകുന്നുണ്ട്, മറ്റൊരാൾ തൊഴിലുറപ്പിനും പോയി. ആൺമക്കൾ രണ്ടുപേരും മത്സ്യത്തൊഴിലാളികളാണ്. കിട്ടുന്ന പണിക്കൊക്കെ പോകാറുണ്ടവർ. സിനിമയിൽ ഒട്ടുമിക്ക എല്ലാവരുടെയും കൂടെ അഭിനയിച്ചു കഴിഞ്ഞു. ഒരു ഇംഗ്ലീഷ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഷൂട്ടിന്റെ ഇടയിലാണ് തനിക്ക് വയ്യാതെയായത്. സിനിമയിൽ നിന്നൊക്കെ ബ്രേക്ക് എടുത്തേക്കുവാണിപ്പോൾ. ഓക്സിജൻ മാസ്ക് ഒക്കെ ഇട്ടാണ് തന്റെ നടപ്പ്. മാതാവിന്റെ കൃപ കൊണ്ട് നടക്കുന്നു എന്നേ ഉള്ളൂ. ഇടത് കണ്ണിന്റെ കാഴ്ചയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലത് കണ്ണിന്റെ കാഴ്ച മാത്രമേ ഇപ്പോൾ ഉള്ളൂവെന്നും Molly Kannamaly പറയുന്നു. ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് ഡോക്ടർമാർ ആദ്യം പറഞ്ഞത്. പക്ഷേ ഹൃദയത്തിന് തകരാറുള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നും ഫ്രീ ആയിട്ടൊക്കെ ചെയ്തു തരാമെന്ന് കുറെ ആൾക്കാർ പറഞ്ഞിരുന്നുവെന്നും പക്ഷേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്നും Molly Kannamaly പറയുന്നു. മക്കൾ തന്നെ ഇപ്പോൾ പുറത്തൊന്നും വിടാറില്ല. പൊന്നുപോലെയാണ് അവർ തന്നെ നോക്കുന്നത്. ഇല്ലായ്മകളൊക്കെ ദൈവം തന്നതാണ്. തന്റെ മക്കൾ എന്നെ ഇതുവരെ ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. മരുന്ന് വാങ്ങുന്ന കാര്യത്തിനാണ് ഇത്തിരി ബുദ്ധിമുട്ട് വന്നത്. തനിക്ക് പനി വരാതെ നോക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപയുടെ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് എല്ലാ മാസവും. ആദ്യം ഒരു ഷെഡിലായിരുന്നു തങ്ങൾ ഇതിനു മുമ്പ് താമസിച്ചിരുന്നത്. ഇപ്പോഴത്തെ വീട്ടിലേക്ക് മാറിയിട്ട് പത്ത് വർഷമാകുന്നതേ ഉള്ളൂ. തോമസ് മാഷാണ് തനിക്ക് വീട് വെച്ച് നൽകിയത്. ഇരുപത്തിനാല് മണിക്കൂർ മുറ്റത്ത് വെള്ളം കയറുന്ന ഭൂമിയാണിത്. കടൽ കയറിയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും എന്നാൽ എത്ര വെള്ളം കയറിയാലും താൻ ഇവിടെ നിന്നും എങ്ങോട്ടും പോകില്ല എന്നും ഇവിടെ തന്നെ കിടക്കുമെന്നും Molly Kannamaly പറയുന്നുണ്ട്. അതേസമയം ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് നേരത്തെയും മോളി കണ്ണമാലിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സിനിമാ മേഖലയിൽ നിന്നും നടൻ ബാലയടക്കം നിരവധി പേർ അന്ന് സഹായവുമായി എത്തിയത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ആശുപത്രിയിൽ നിന്നും മകനും മോളി കണ്ണമാലിയും നടൻ ബാലയെ കാണാൻ നടന്റെ വീട്ടിലെത്തിയത് ബാല ഫോട്ടോ അടക്കം അന്ന് പുറത്തുവിട്ടിരുന്നു. എന്നാൽ രണ്ട് ആൺമക്കളുണ്ടായിട്ടും അമ്മയെ നടന്മാരുടെ അടുത്തേക്ക് സഹായത്തിനായി പറഞ്ഞു വിടുകയാണെന്ന തരത്തിൽ മോളി കണ്ണമാലിയുടെ മക്കൾക്കെതിരെ നേരത്തെ വിമർശനവും ഉയർന്നിരുന്നു. മാത്രമല്ല, നടൻ ബാല പത്ത് ലക്ഷം രൂപ തനിക്ക് സഹായം നൽകിയെന്ന വാർത്തകളും പ്രചരിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം നിഷേധിച്ച് Molly Kannamaly രംഗത്ത് വരികയും നേരത്തെ ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.